kozhikode POCSO case പ്രതിക്ക് 128 വർഷം തടവ് ശിക്ഷ. കല്ലായി സ്വദേശി ഇല്യാസ് അഹമ്മദിനെയാണ് പോക്സോ അതിവേഗ കോടതി ശിക്ഷിച്ചത്. വീട്ടുകാരുമായുള്ള സൗഹൃദം മുതലെടുത്താണ് പ്രായപൂർത്തിയാകാത്ത പെൺകുട്ടിയെ പ്രതി പീഡിപ്പിച്ച് ഗർഭിണിയാക്കിയത്. 2020 ജൂൺ മുതൽ 2021 ജൂൺ വരെയുള്ള കാലയളവിലായിരുന്നു പീഡനം. സംഭവത്തിൽ കേസെടുത്ത മെഡിക്കൽ കോളേജ് പോലീസ് അന്വേഷണം തുടങ്ങുകയും CI Benny Lalu കുറ്റപത്രം സമർപ്പിക്കുകയും ചെയ്തു. പോലീസിന്റെ കണ്ടെത്തലുകൾ എല്ലാം കോടതി ശരിവെച്ചു. 128 വർഷം കഠിന തടവും 6,60,000 രൂപ പിഴയും വിധിച്ചു.
നിരന്തരമായ ബലാത്സംഗം, അത് സെക്ഷൻ 3 പ്രകാരമുള്ള വിവിധ വകുപ്പുകളിലുള്ള അതിലും 20 വർഷം വീതമാണ്. അതുപോലെ തന്നെ ഈ സംഭവം പുറത്താരോടെങ്കിലും പറഞ്ഞാൽ കുട്ടിയെ കൊന്നു കളയുമെന്ന് പറഞ്ഞ് ഭീഷണിപ്പെടുത്തി ഇന്ത്യൻ പീനൽ കോഡിലെ വകുപ്പ് 506 പ്രകാരം കുറ്റക്കാരനാണെന്ന് കണ്ടെത്തിയിട്ടും ശിക്ഷിച്ചിട്ടുണ്ട്. അതുപോലെ തന്നെ കുട്ടിയെ നിരന്തരമായി പിന്തുടർന്ന് ശല്യം ചെയ്തു എന്നുള്ള വകുപ്പും ഇതിൽ കണ്ടെത്തി തെളിവിന് അടിസ്ഥാനത്തിൽ ശിക്ഷ പ്രഖ്യാപിച്ചിട്ടുണ്ട്.
പിഴ അടച്ചില്ലെങ്കിൽ പ്രതി 6 വർഷവും 7 മാസവും കൂടി ശിക്ഷ അനുഭവിക്കണം. പ്രോസിക്യൂഷന് വേണ്ടി അഡ്വക്കേറ്റ് RN Ranjith ഹാജരായി. 24 kozhikode.